ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മീനില്ലാതെ ഒരു അടിപൊളി മീൻ പീരയാണ് തയ്യാറാക്കുന്നത്. ഇത് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് വഴുതനങ്ങ വെച്ചിട്ടാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൈഡ് ഡിഷാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ ഈ തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 3 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊരു 1/4 കിലോളം വരും കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വഴുതനങ്ങയാണേ. ഇനി ഈ വഴുതനങ്ങ ഉണ്ടല്ലോ, നമുക്കൊന്ന് മുറിച്ചെടുക്കണം. നമ്മൾ നീളത്തിലാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് സാമാന്യ വലിപ്പമുള്ള വഴുതനങ്ങയാണ്. അത് ഞാനിതുപോലെ നാലാക്കി ഒന്ന് മുറിക്കുന്നുണ്ട്. അതിനുശേഷം ഓരോ കഷ്ണവും ഇതേ രീതിയിൽ മൂന്നാക്കി ഒന്ന് മുറിച്ചതിന് ശേഷം കനം കുറച്ച് ഇതുപോലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒരുപാട് കനം കുറയണ്ട, ഒത്തിരി കൂടിപ്പോവുകയും വേണ്ട കേട്ടോ. വഴുതനങ്ങയല്ലേ അങ്ങ് പെട്ടെന്ന് വെന്ത അളിഞ്ഞു പോകുമേ. അതുകൊണ്ട് ഇതേ രീതിയിൽ ഇത്രയും വലുപ്പത്തിലൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള വഴുതനങ്ങയും കൂടെ ഒന്ന് മുറിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. വഴുതനങ്ങ എല്ലാം ഇതേ രീതിയിൽ നമ്മൾ മുറിച്ചെടുത്തു. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. 2 പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം കേട്ടോ. അപ്പോഴേ ഇതിൻ്റെ അകത്തുള്ള ആ കറയൊക്കെ നല്ലതായിട്ട് പോകത്തുള്ളൂ. അപ്പോൾ വഴുതനങ്ങ എല്ലാം കഴുകിയെടുത്ത് ഇതുപോലൊരു പാത്രത്തിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ചേർക്കാൻ പോകണം കേട്ടോ. ഇതിലോട്ട് ഞാനിപ്പോൾ ചേർക്കുന്നത് അര ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടി. ഇത്രയും കൂടെ ചേർത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കൈ വെച്ചിട്ട് നമ്മളിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് നമ്മൾ നല്ലതായിട്ട് ഇത് ഇളക്കിയെടുത്തു. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ തോരന് ആവശ്യമായിട്ടുള്ള അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരുകിയത്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 2 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളിയും പിന്നെ 3 ചെറിയ ചുവന്നുള്ളിയും കൂടാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. കൂടാതെ നമ്മളിതിലോട്ട് ഒരു 3-4 കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ നല്ല സ്വാദാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുതേ.
ഇതേ രീതി നമ്മൾ ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ തോരന് വേണ്ട അരപ്പൊക്കെ റെഡിയായി. നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതായിട്ടൊന്ന് ചൂടാകണം. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് 2 നുള്ളു ഉലുവ ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിക്കണം. ഈ ഉലുവ നല്ലതായിട്ട് മൂത്തതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഉലുവയൊക്കെ നല്ലതായിട്ട് മൂത്തു. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ട് 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണേ. സ്റ്റവിൻ്റെ ഫ്ലെയിം ഹൈ ആക്കി കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വഴുതനങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് പെട്ടെന്ന് അങ്ങ് വലിയും. അത് പെട്ടെന്ന് തന്നെ ഒന്ന് വാടിക്കിട്ടുകയും ചെയ്യും. ഇപ്പം നമ്മൾ 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുത്തു. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞെടുത്താണ് കേട്ടോ. ഒരു 4-5 കഷ്ണം ചുവന്നുള്ളി ഇതേപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും 2 മിനിറ്റും കൂടെ ഒന്ന് ഇളക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം നല്ലതായിട്ടൊന്ന് വാടിക്കിട്ടും. എപ്പോഴും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ആ ഉള്ളിയും വഴുതനങ്ങയൊക്കെ നല്ലതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി അതൊന്ന് ചതച്ച് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു 30 സെക്കൻഡ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് കുടംപുളിയാണ്. ഞാൻ ചെറിയ 2 കഷ്ണം കുടംപുളി ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു തണ്ട് കറിവേപ്പിലയും കുറച്ച് ഉപ്പുപൊടിയും കൂടെ ഒരു 1/4 ടീസ്പൂണ് ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കണം. ഈ അരപ്പൊക്കെ നല്ലതായിട്ടൊന്ന് വെന്ത് ആ പുളിയെല്ലാം നല്ലതായിട്ട് ആ വഴുതനങ്ങയിലോട്ടൊന്ന് പിടിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അടച്ചു വെച്ച് വേവിക്കേണ്ട കാര്യമില്ല കേട്ടോ. അടച്ചു വെച്ചങ്ങ് വേവിച്ചാൽ ഇതങ്ങ് അളിഞ്ഞു പോകും. ഇങ്ങനെ തുറന്ന് വെച്ച് തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുത്താൽ മതിയേ. 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്ന് റെഡിയായി കിട്ടും. ഇപ്പോൾ നോക്കിക്കേ, ഇതിലെ വെള്ളമെല്ലാം വറ്റി ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് 1 സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ കൂടെ ചേർക്കുമ്പോൾ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഈ മീൻ പീരയൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമല്ലോ, പച്ച വെളിച്ചെണ്ണ. അതേ രീതിയിൽ തന്നെയാണ് ഇതും ചെയ്തെടുക്കുന്നത് കേട്ടോ. എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം.
അപ്പോൾ ഇതാ നോക്കിക്കേ, നമ്മുടെ ഈ മീനില്ലാത്ത മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഈ മീനൊക്കെ കഴിക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മീനൊന്നും ഇല്ലാത്ത അവസരത്തിൽ ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഒട്ടും കുഴയാതെ നമുക്കിത് നല്ലതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഈ തോരനുണ്ടല്ലോ, ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റും. നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.